ഗായ്സ്, ഇതാണ് നമ്മളെ നാദാപുരം ടൗണ്. നാദാപുരം ടൗണ് പിന്നെ അല്ലാ വലിയ കുണ്ട്, ഒന്നൊന്നര കുണ്ട്. ബാച്ചിലർ എന്താ പറയണ്ടേ, ബാച്ചിലർ ഫാഷൻ സ്ട്രീറ്റ് എന്നപ്പുറം അറിയപ്പെടും. ഇതറിയപ്പെടുക ബാച്ചിലേഴ്സ് സ്ട്രീറ്റ് എന്നാണ്. അത് കൂടുതലും പിന്നെ ജെൻസിന്റെ ബോയ്സിന്റെ ഡ്രസ്സിന്റെ ഷോപ്പ്, പിന്നെ ഫുഡിന്റെ ഏരിയ, അങ്ങനെല്ലാമായിട്ട് കസ്തൂരിക്കുളം നാദാപുരത്തിന്റെ ഹൃദയഭാഗം എന്നറിയപ്പെടും റെഡിക്ക്. ഇതാണ് നമ്മളെ ന്യൂക്ലിയസ് ഹോസ്പിറ്റൽ. നാദാപുരത്ത് അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലാണ് ന്യൂക്ലിയസ് ഹോസ്പിറ്റൽ. പിന്നെ ഇവിടെ നോക്കിയാലും സുഡിയോ അടക്കമുള്ള എല്ലാ ഷോപ്പും വരുന്നത് ഡ്രസ്സിന്റെത്. സൈഡിൽ മോസി കാണാം, അതിന്റെ അപ്പുറം ക്രീം സ്റ്റോറി കാണാം. അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട്. പക്ഷേങ്കിൽ ഒരുപാട് മാറിയിരിക്കും ഇപ്പം നാദാപുരം. ഒരു ഒരു വർഷത്തിനുള്ളിൽ നല്ലൊരു മാറ്റം തന്നെ വന്നൊക്കെ ഒരുപാട് ഷോപ്പുകളും, അത് നല്ല നല്ല ഷോപ്പുകൾ, സ്റ്റാൻഡേർഡായിട്ടുള്ളത്. ഓരോ ഐറ്റത്തിനും ഓരോ ഷോപ്പ് എന്ന് തന്നെ പറയാം. ഈ ഒരു രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. പക്ഷേ റോഡിന്റെ കാര്യം വളരെ അബദ്ധമാണ്. റോഡ് ഒന്നിങ്ങനെ പോയി പിന്നെ അടുത്ത കുണ്ടിലേക്ക്. ഓക്കെ, ഓരോ കുണ്ടിന്റെ വലിപ്പം ഏതാ കുണ്ട്, ഒന്നൊന്നര കുണ്ടാ.
ഇതാണ് നാദാപുരം.
അങ്ങനെ നാദാപുരം ടൗണാണ് എനിക്ക് കാണാൻ പോകുന്നത്. നാദാപുരം ടൗണ് നേരെ കാണുന്നത് നാദാപുരം ബസ് സ്റ്റാൻഡ്. ഇതാണ് നാദാപുരം ടൗണ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ വടകര, എടച്ചേരി, പുറമേരി അയ്യൂർ റൂട്ട്. വലത്തോട്ടേക്ക് പോയാൽ തലശ്ശേരി, പാറക്കടവ് അങ്ങോട്ടൊക്കെയുള്ള റൂട്ട്. നമ്മളിപ്പം കല്ലാച്ചി നിന്നാണ് വരുന്നത്. നമ്മളിങ്ങോട്ട് പോകും, നമ്മുടെ നാട്ടിലേക്ക് പോകേണ്ട സൈഡ്. ഓക്കെ, പിന്നെ ഈ റൂട്ട് തന്നെയാണ് നാദാപുരത്ത് നാദാപുരം വലിയ ജുമാ മസ്ജിദ് വരുന്നത്. പിന്നെ ഇതിന്റെ റൈറ്റ് സൈഡിലായിട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് നാദാപുരം ജുമാ മസ്ജിദ് വരുന്നത്.
കുറച്ച് മുന്നോട്ട് പോയാൽ ലേഡീസിന്റെ കാണാം.
പിന്നെ നാദാപുരം ഗവൺമെൻറ് ഹോസ്പിറ്റൽ അതൊക്കെ വരുന്ന ഈ സൈഡിലാണ്. അപ്പോൾ നമ്മളെ റൂട്ട് ഇങ്ങോട്ടേക്കാണ് പോകേണ്ടത്. ഓക്കെ, ബായ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.